സി പി എം ഫ്രാക്ഷൻ യോഗത്തിൽ കൂട്ടത്തല്ല്, ചേരിതിരിഞ്ഞ് കസേരയേറ്. പൂണിത്തുറയിൽ അടി അവസാനിച്ചിട്ടില്ല. സി പി എം യോഗത്തിനിടെ കൂട്ടത്തല്ല്. നട റോഡിൽ സി പി എം ഏരിയ സമ്മേളനത്തിന് സ്റ്റേജ് കേസെടുത്ത പോലീസ്. നടപടി കോടതി ഇടപെടൽ ഭയന്ന്. പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയില്ല, സി ബി ഐ വേണ്ടെന്ന് സർക്കാർ നവീൻ ബാബു വിഷയത്തിൽ. ഭിന്നശേഷിക്കാരന് യൂണിവേഴ്സിറ്റി കോളേജിൽ ക്രൂരമർദ്ദനം. കണ്ണടച്ച് കോളേജും ഒത്തുകളിച്ച് പോലീസും. അറസ്റ്റുമില്ല, അച്ചടക്ക നടപടിയുമില്ല. മുറുക്കിത്തുപ്പി ചെടികൾ ചുവപ്പിച്ചത് മാത്രം ഗുണം. ഗവർണർക്കെതിരെ എ വിജയരാഘവൻ. ഇ പിയുടെ ആത്മകഥ ഈ മാസം. കട്ടൻ ചായയും പരിപ്പുവടയുമില്ല. വയൽക്കിളി സമരം ഇസ്ലാമിസ്റ്റ് മാവോയിസ്റ്റ് കൂട്ടുകെട്ടെന്ന് പി ജയരാജൻ. ശിശുക്കളുടെ ക്ഷേമമല്ല, പാർട്ടിയുടെ ക്ഷേമമാണ് വലുത്. ശിശുക്ഷേമ സമിതിയിലെ നിയമനവും സി പി എം വക. ഭരണതലപ്പത്തെ കൊലക്കേസ് പ്രതി ഉൾപ്പെടെയുള്ള ക്രിമിനലുകൾ. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സി ഐ ടി യു ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൂണിത്തുറയിൽ ചേർന്ന സി പി എം ഫ്രാക്ഷൻ യോഗത്തിൽ കൂട്ടത്തല്ല്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി എം ദിനേശ് മണി പങ്കെടുത്ത യോഗത്തിലാണ് പ്രവർത്തകർ പരസ്പരം കസേര കൊണ്ടടിച്ചത്. സി ഐ ടി യു ഭാരവാഹി തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഇരു വിഭാഗങ്ങൾ തമ്മിലെ തർക്കമാണ് സംഘർഷത്തിലെത്തിയത്. Local committee ad hoc secretary T C ഷിബുവും fraction യോഗത്തിനെത്തിയിരുന്നു. തർക്കം കയ്യാങ്കളിയായതോടെ ജനറൽ ബോഡി നടത്താതെ യോഗം പിരിച്ചുവിട്ടു. ചേരിതിരിഞ്ഞുള്ള കസേരയേറിൽ നാലു പേർക്ക് നിസ്സാര പരിക്കേറ്റു. അഴിമതി ആരോപണത്തെ തുടർന്ന് P K Sabu, P T Kishore, P Dineshan എന്നിവരെ സി ഐ ടി യു നേതൃസ്ഥാനത്ത് നിന്നും നേരത്തെ മാറ്റിയിരുന്നു. പകരം Vyttila local secretary Sudhikumar, local committee അംഗം പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റിയാണ് പ്രവർത്തിച്ചിരുന്നത്. ഇവരെ മാറ്റി ആരോപണ വിധേയരെ വീണ്ടും നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കം എതിർ വിഭാഗം ചോദ്യം ചെയ്തതോടെയാണ് സംഘർഷമായത്. നട റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തി സി പി എം ഏരിയ സമ്മേളനത്തിന് സ്റ്റേജ് കെട്ടിപ്പൊക്കിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. രാത്രിയോടെയാണ് പോലീസ് കേസെടുത്തത്. സി പി എം പാളയം ഏരിയ സമ്മേളനത്തിനായി വഞ്ചിയൂരാണ് നടുറോഡിൽ സ്റ്റേജ് കെട്ടിപ്പൊക്കിയത്. ഇതിനെതിരെ പൊതുസമൂഹത്തിൽ നിന്നും വ്യാപക വിമർശനം ഉയർന്നിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന പ്രസംഗത്തിൽ സ്റ്റേജ് കെട്ടിയതിനെ ന്യായീകരിച്ച എം വി ഗോവിന്ദൻ ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ ഇടതുവിരുദ്ധത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചു. ഇതിന് പിന്നാലെയാണ് കേസെടുത്ത വിവരം പുറത്തുവന്നത്. കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് കാണിച്ചാണ് കേസെടുത്തത്. ബുധനാഴ്ച രാത്രി മുതൽ റോഡിൽ സ്റ്റേജ് നിർമ്മാണം ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ മുതൽ ത്രിവേണി വഞ്ചിയൂർ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. റോഡിന്റെ ഒരു വശത്തുകൂടി മാത്രമാണ് ഇരുഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ സഞ്ചരിച്ചത്. സ്കൂളുകളും ജനറൽ ആശുപത്രിയും കോടതിയും വിളിപ്പാടകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് സി പി എം അധികാര ധാർഷ്ട്യം കാട്ടിയത്. വൈകിട്ട് വലിയ ഗതാഗത കുരുക്കായിരുന്നു ഇവിടെ ഉണ്ടായത്. സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളുമായി മടങ്ങിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഏറെ നേരം കുടുങ്ങി. എന്നാൽ സ്റ്റേജ് ഒഴിപ്പിക്കാൻ നിർദ്ദേശം നൽകുന്നതിന് പകരം ഗതാഗതം നിയന്ത്രിക്കാനായിരുന്നു പോലീസിന്റെ ശ്രമം. സംഘർഷം ഒഴിവാക്കാനാണ് പരിപാടി തടയാതിരുന്നതെന്നാണ് പോലീസിന്റെ നിലപാട്.
ഗതാഗതം തടസ്സപ്പെടുത്തി നട റോഡിൽ പരിപാടി നടത്തിയതിനെ പൊതുജനം വിമർശിച്ചു. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള പരിപാടികൾ പാടില്ലെന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് സി പി എമ്മിന്റെ ധാർഷ്ട്യം. നടപടിയെടുത്തില്ലെങ്കിൽ കോടതി ഇടപെടലിനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് പരിപാടി കഴിഞ്ഞതിനു ശേഷം പോലീസ് കേസെടുത്തത്. സമ്മേളനത്തിന് ശേഷം കെ പി സിയുടെ നാടകവും ഈ വേദിയിൽ നടന്നു. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനെതിരെ കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നടന്ന പരിപാടിയിലും C P M road block ചെയ്തത് വിവാദമായിരുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിലെ അന്വേഷണത്തിന് സി ബി ഐ വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. ഇക്കാര്യത്തിലെ സർക്കാർ നിലപാട് ഹൈക്കോടതി അറിയിക്കും. പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയില്ലെന്നും സർക്കാർ സത്യവാങ്മൂലം നൽകും. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് സംസ്ഥാന സർക്കാർ നിലപാട് അറിയിക്കുക. നവീൻ ബാബുവിന്റെ കുടുംബത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ വീഴ്ചയില്ല. അതിനാൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നും സർക്കാർ അറിയിക്കും. അന്വേഷണത്തിന്റെ കേസ് ഡയറി പോലീസ് സമർപ്പിച്ചിട്ടുണ്ട്. കേസ് ഡയറിയും സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലവും ഹൈക്കോടതി പരിഗണിക്കും. പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്നും നീതി ലഭിക്കാൻ സി ബി ഐ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചത്. അന്വേഷണ സംഘം പ്രതികളെ സഹായിക്കുകയാണെന്നും പ്രത്യേക അന്വേഷണ സംഘം എന്ന പേര് മാത്രമേ ഉള്ളൂവെന്നാണ് ഹർജിയിലെ വാദം. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആശങ്ക പരിഹരിക്കുന്നതിനാണ് പ്രാമുഖ്യമെന്നും അന്വേഷണ ഏജൻസി ഏതാണെന്നല്ല വിഷയമെന്നും മന്ത്രി കെ രാജൻ പ്രതികരിച്ചിരുന്നു. ഭിന്നശേഷിക്കാരനായ എസ് എഫ് ഐ പ്രവർത്തകൻ മുഹമ്മദ് അനസിനെ എസ് എഫ് ഐ നേതാക്കൾ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾക്ക് നേരെ കണ്ണടച്ച കോളേജ് അധികൃതരും കന്റോൺമെന്റ് പോലീസും. പോലീസ് കോളേജിലെത്തി മഹസർ തയ്യാറാക്കിയെങ്കിലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എടുത്ത കേസിലെ പ്രതികളായ അമൽചന്ദ്, വിധു ഉദയ, മിഥുൻ, അലൻ, ജമാൽ എന്നിവരിൽ ആരെയും അറസ്റ്റ് ചെയ്തില്ല. പ്രതികളിൽ ഒരാൾ എസ് ഐയുടെ മകനാണെന്ന് പറയുന്നു. അനസ് പരാതിപ്പെട്ട വിവരം ഉടൻ കോളേജിലെ എസ് എഫ് ഐക്കാർക്ക് മുൻ എസ് എഫ് ഐക്കാരൻ കൂടിയായ പോലീസുകാരൻ ചോർത്തി നൽകി. കുറ്റക്കാർക്കെതിരെ കോളേജും നടപടിയെടുത്തില്ല. ആദ്യം പരാതി ലഭിച്ചില്ലെന്ന് പറഞ്ഞ കോളേജ് അധികൃതർക്ക് പിന്നീട് ഇമെയിൽ വഴി പരാതി നൽകിയിട്ടും ഫലമില്ല. കോളേജിൽ അച്ചടക്ക സമിതി യോഗം ചേരുമെന്ന് അധികൃതർ പറയുന്നു. പരാതിക്കാരനെ സമ്മർദ്ദത്തിലാക്കാനും ശ്രമം നടക്കുന്നുണ്ടെന്നും ആക്ഷേപമുണ്ട്. ഭിന്നശേഷി വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് മന്ത്രി ആർ ബിന്ദു പറയുന്നത്. സംഭവത്തിൽ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഒരു വർഷത്തിനിടെ അഞ്ചു തവണയാണ് അനസിന് ഈ സംഘത്തിന്റെ മർദ്ദനമേറ്റത്. പോലീസിനെതിരെ എ ഐ എസ് എഫ് ജില്ലാ സെക്രട്ടേറിയറ്റും രംഗത്തെത്തി. എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ ഉയർന്ന ആരോപണം ഗൗരവമേറിയതാണ്. കലാലയങ്ങളെ അക്രമവൽക്കരിക്കുന്ന പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരത്തിന് എ ഐ എസ് എഫ് നേതൃത്വം നൽകുമെന്ന് ജില്ലാ നേതൃത്വം പറഞ്ഞു. യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുന്ന മുറിയിൽ ഉൾപ്പെടെ കോളേജിൽ C C T V camera സ്ഥാപിക്കണമെന്ന് കെ എസ് യു ആവശ്യപ്പെട്ടിട്ടും നടപടിയും ഉണ്ടായിട്ടില്ല. കാലാവധി കഴിഞ്ഞ ഗവർണർക്ക് സമയം നീട്ടി നൽകി കേന്ദ്രം കേരളത്തെ ദ്രോഹിക്കുകയാണെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. രാജ്ഭവൻ മുഴുവൻ മുറുക്കിത്തുപ്പി ചെടികൾ ചുവപ്പാക്കിയത് മാത്രമാണ് ഗവർണറെ കൊണ്ടുള്ള ആകെ ഗുണം. ഭയാനകമായ പ്രകൃതിക്ഷോഭമാണ് വയനാടിലുണ്ടായത്.
കേന്ദ്ര സർക്കാർ വയനാട് വന്നപ്പോൾ മനുഷ്യത്വമുണ്ടാവുമെന്ന് കരുതി, അത് തെറ്റി. കേരളത്തിന് വേണ്ടി കേന്ദ്രം ഒന്നും തന്നില്ലെന്നും വിജയരാഘവൻ കുറ്റപ്പെടുത്തി. ആത്മകഥ പാർട്ടി അനുമതിയോടെ ഈ മാസം അവസാനം പ്രസിദ്ധീകരിക്കുമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ഡിസംബർ വരെയുള്ള സംഭവങ്ങൾ ഉൾപ്പെടുത്തും. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിലായിരിക്കില്ല അത്. പക്ഷെ പുതിയ പേര് തീരുമാനിച്ചിട്ടില്ല. നേരത്തെ പുറത്തുവന്ന പി ഡി എഫിൽ പറയുന്ന കാര്യങ്ങൾ തന്റെ ആത്മകഥയല്ലെന്ന് ഇ പി ആവർത്തിച്ചു. ആർക്കും പ്രസിദ്ധീകരണത്തിന് നൽകണമെന്ന് തീരുമാനിച്ചിട്ടില്ല. തെറ്റായ നടപടി സ്വീകരിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. നേതാക്കൾ കുറച്ചുകൂടി കാത്തിരുന്നെങ്കിൽ E P Jayarajan B J പിയിൽ എത്തുമായിരുന്നുവെന്ന ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം ഏറ്റവും വലിയ വിഡ്ഢിത്തമാണെന്നും ജയരാജൻ പറഞ്ഞു. വയൽ നികത്തി ആറുവരിപ്പാത നിർമ്മിക്കുന്നതിനെതിരെ സി പി എം കേന്ദ്രമായ കീഴാറ്റൂരിൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ നടന്ന വയൽക്കിളി സമരത്തിന് പിന്നിൽ ഇസ്ലാമിസ്റ്റ് മാവോയിസ്റ്റ് കൂട്ടുകെട്ടായിരുന്നുവെന്ന് സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ. കർഷക കൂട്ടായ്മ ആരംഭിച്ച വയൽക്കിളി സമരത്തിന് തുടക്കമിട്ടത് സി പി എം പ്രവർത്തകരായിരുന്നു എന്നിരിക്കെയാണ് ജയരാജൻ ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിന് നൽകിയ അഭിമുഖത്തിൽ പുതിയ വാദം ഉന്നയിക്കുന്നത്. സമരത്തിന് നേതൃത്വം നൽകിയതിന് പുറത്താക്കിയ പതിനൊന്ന് സി പി എം പ്രവർത്തകരെ അന്ന് ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജൻ വീടുകളിൽ പോയി കണ്ടിരുന്നു. തീവ്രവാദ സമരമായിരുന്നെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവരെ ജയരാജൻ കണ്ടത് എന്തിനെന്ന് സമരസമിതി നേതാവായിരുന്ന സി മനോഹരൻ ചോദിച്ചിരുന്നു. സമരത്തിന് കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ബി ജെ പി നേതാക്കളും ഉണ്ടായിരുന്നു. പിന്തുണയുമായി പല സംഘടനകളും വന്നു. കീഴാറ്റൂർ മാർച്ചിന്റെ ഉദ്ഘാടകയായി നമ്പ്രാടത്ത് ജാനകിയെ പ്രഖ്യാപിച്ച ചടങ്ങിൽ വി എം സുധീരനും സുരേഷ് ഗോപിയും പി സി ജോർജും പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുന്നത് എന്തിനാണെന്നറിയില്ലെന്നും മനോഹരൻ പറഞ്ഞു. കേരളത്തിലെ മാവോയിസ്റ്റ് ഇസ്ലാമിസ്റ്റ് ഐക്യത്തിന് വസ്തുതാപരമായ തെളിവുകൾ എന്ന ഭാഗത്ത് വയൽക്കിളി സമരത്തിന് പുറമെ അലൻ, താഹ എന്നിവരുടെ അറസ്റ്റും ജയരാജൻ വിശദീകരിക്കുന്നുണ്ട്. മുൻ ബ്രാഞ്ച് സെക്രട്ടറിയായ സുരേഷ് കീഴാറ്റൂർ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പത്തിന് കീഴാറ്റൂരിലെ വയൽക്കരയിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചതോടെയാണ് സമരം ശ്രദ്ധേയമായത്. ശിശുക്കളുടെ ക്ഷേമമല്ല പാർട്ടിയുടെ ക്ഷേമമാണോ വലുത്? ശിശുക്ഷേമ സമിതിയിലെ നിയമനവും സി പി എം വകയെന്ന വിമർശനം. ഭരണത്തലപ്പത്ത് കൊലക്കേസ് പ്രതി ഉൾപ്പെടെയുള്ള ക്രിമിനലുകളെന്ന മാധ്യമ റിപ്പോർട്ടും ചർച്ചയാവുകയാണ്. ശിശുക്ഷേമ സമിതി ഓഫീസിലെ ആയമാർ ഉൾപ്പെടെയുള്ളവരുടെ നിയമനങ്ങളിൽ പാർട്ടി ഇടപെടലുകൾ നടക്കുന്നുവെന്ന ആക്ഷേപം ശക്തമായിരിക്കുന്നു. പാർട്ടി സ്വാധീനമുണ്ടെങ്കിൽ എന്തുമാകാമെന്ന സ്ഥിതിയിലാണ് കാര്യങ്ങൾ. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, മൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരുമാണ് അനധികൃതമായി ശിശുക്ഷേമ സമിതിയിൽ നിയമനം നേടിയെടുത്തത്. ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന സർക്കാർ സ്ഥാപനത്തിന്റെ തലപ്പത്ത് കൊലക്കേസ് പ്രതി വരെ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. സ്ഥാപനത്തിലെ ഇടത് സംഘടനയെ നയിക്കുന്നത് ഈ കൊലക്കേസ് പ്രതിയാണെന്നാണ് മാധ്യമ വിമർശനങ്ങൾ. അടുത്തിടെയാണ് മണ്ണന്തല രഞ്ജിത്ത് കൊലക്കേസിലെ നാലാം പ്രതി വി അജികുമാറിനെ സ്റ്റാഫ് യൂണിയൻ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. പഠന ക്യാമ്പിൽ കുട്ടികളോട് അപമര്യാദയായി പെരുമാറിയ ആളും ഭരണസമിതിയിലുണ്ട്. ഇതുവരെ സംഭവത്തിൽ നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് വിമർശനങ്ങൾ. കുട്ടികളോട് മോശമായി പെരുമാറിയ സംഭവത്തെ തുടർന്ന് ഇടത് യൂണിയൻ നേതാവിന്റെ ഭാര്യയായ ആയയെ ജില്ലയ്ക്ക് പുറത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ പോയ പോലെ തന്നെ തിരികെ ശിശുക്ഷേമ സമിതിയിലെത്തി. ദത്തെടുക്കൽ വിവാദ കേസിൽ പിരിച്ചുവിട്ട ജീവനക്കാരെയും തിരികെ ജോലിക്കെടുത്തിരുന്നു. കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട സ്ഥാപനത്തിലാണ് തികഞ്ഞ അനാസ്ഥ എന്നാണ് ആക്ഷേപം.